യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹത്തോടെ ഓരോ ദിവസവും ദൈവവചനം കേട്ട് പ്രാർത്ഥിച്ച് ഐശ്വര്യത്തോടെ നമുക്ക് ഓരോ ദിവസവും ആരംഭിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ചിലപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്നത് കാര്യകാരണങ്ങളില്ലാതെ ചില ടെൻഷനോടായിരിക്കും. നമ്മൾ പറയില്ല, ഒരു മൈൻഡ് സുഖമില്ല, ഒട്ടും മൈൻഡ് സുഖമില്ല, എന്തോ ഒരു സമാധാനക്കേട്. ചിലപ്പോൾ അതിന് കാര്യമോ കാരണമോ വേണ്ട, എന്നാന്നറിയില്ല ഒരു ടെൻഷൻ, എന്നാന്നറിയില്ല ഒരു പ്രതിസന്ധി. അങ്ങനെയും ജീവിതം ചിലപ്പോൾ എഴുന്നേറ്റ് വരുന്നത് അങ്ങനെയായിരിക്കും. എങ്ങനെയുമാകട്ടെ, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ജീവിതം കൊടുക്കാം. മനസ്സുകൊണ്ടൊരു നിമിഷം പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെ, ഞാൻ കടന്നു പോകുന്ന വഴികൾ, എൻ്റെ ജീവിതം, ഞാൻ നാലു വശത്തും എന്നെ ഞെരുക്കുന്ന പ്രയാസങ്ങളൊക്കെയുണ്ട്, എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ കുറവാണ്, ടെൻഷൻ തരുന്ന, ഭയം തരുന്ന കാര്യങ്ങളാ ചുറ്റോട് ചുറ്റും. എന്നെ സഹായിക്കണമേ. എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും ഞാൻ അങ്ങേക്ക് ഏൽപ്പിച്ചു തരുന്നു. എൻ്റെ ചിന്താ മണ്ഡലങ്ങളെ, മനോവിചാര വികാര മണ്ഡലങ്ങളെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു. കർത്താവ്, അങ്ങയുടെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, ആ ഭവനത്തിന് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ വചനം കേൾക്കുന്ന, അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ ഈ വചനം ശ്രദ്ധിച്ചു അവരെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് പറയട്ടെ, പ്രാർത്ഥിച്ചതിൻ്റെ ഫലം, ദൈവവചനം കേട്ടതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അത് പ്രാർത്ഥനയ്ക്കുത്തരമായി അത് തിരിച്ചു വരും. പ്രതീക്ഷയോടെ, സന്തോഷത്തോടെ, നല്ല മനസ്സോടെ നമുക്ക് ഈ വചനം കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 22-ാം വാക്യം. പൗലോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അനുഭവിച്ചൊരു സങ്കടം എഴുതിയിട്ടുണ്ട്. 16-ാം അധ്യായം 22-ാമത്തെ വാക്യം, അപ്പസ്തോല പ്രവർത്തനം. ജനക്കൂട്ടം ഒന്നാകെ അവർക്കെതിരായി ഇളകി. എല്ലാവരും എതിരായി ജനക്കൂട്ടം. വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി അവരെ പ്രഹരിക്കാൻ ന്യായാധിപന്മാർ കൽപ്പന നൽകി. വസ്ത്രങ്ങൾ മാറ്റി അവർക്കിട്ട് അടി കൊടുക്കാൻ കൽപ്പന നൽകി. അവർ അവരെ വളരെയധികം പ്രഹരിച്ചതിന് ശേഷം കാരാഗൃഹത്തിൽ അടച്ചു. അവർക്ക് ശ്രദ്ധാപൂർവം കാവൽ നിൽക്കാൻ പാറാവുകാരൻ നിർദ്ദേശം കൊടുത്തു. അവൻ കൽപ്പന പ്രകാരം അവരെ കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിലാക്കി കാലുകൾക്ക് ആമം വച്ചു.
പൗലോസ് അനുഭവിച്ച പ്രയാസത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, പ്രതിസന്ധികളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, വെല്ലുവിളികളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇത്രയൊക്കെ പോരെ ഒരു ജീവിതം തകർന്നു പോകാൻ? ഇത്രയൊക്കെ പോരെ ഒരു മനുഷ്യൻ ഡൗണായി പോകാൻ? ഇത്രയൊക്കെ വേണോ? ഇതിൻ്റെ നാലിലൊന്ന് വേണ്ട. ഇതിൻ്റെ നാലിലൊന്ന് ജീവിതത്തിൽ വന്നാൽ നമ്മൾ ഡൗണായി പോകും, തകർന്നു പോകും, പരാജയപ്പെട്ടെന്ന് സ്വയം അങ്ങ് തോന്നി ജീവിക്കണ്ടെന്ന് തോന്നും. ഇത്രയൊക്കെ വേണം, ഇത്രയൊന്നും വേണ്ട നമ്മൾ തകരാൻ. ഇത്രയൊക്കെ വേണം, ഇത്രയൊക്കെ പോരെ ഒരു മനുഷ്യൻ്റെ ജീവിതം വല്ലാതങ്ങ് തരിപ്പണമായി പോകാൻ. പക്ഷേ ഇത്രയൊക്കെ പ്രശ്നം വന്നപ്പോഴും പ്രതിസന്ധി വന്നപ്പോഴും ഈ ജനമെതിരായപ്പോഴും അടികിട്ടുന്ന സാഹചര്യങ്ങൾ വന്നപ്പോഴും കാവൽ നിർത്തിയവർ അകത്തു വച്ച് കാലുകൾ കാമം വെച്ച് പൂട്ടി തകർക്കാൻ പറ്റുന്നിടത്തോളം തകർക്കാൻ നോക്കിയപ്പോഴും വേദനിക്കാൻ പറ്റുന്നിടത്തോളം വേദനിപ്പിക്കാൻ നോക്കിയപ്പോഴും പരാജയപ്പെടുത്താൻ പറ്റുന്നിടത്തോളം അവർ പരാജയപ്പെടുത്താൻ നോക്കിയപ്പോഴും ഇവരെന്താ ചെയ്തെന്ന് എഴുതിയിട്ടുണ്ട്. 25-ാമത്തെ വാക്യം, അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. എങ്ങനെ സാധിക്കും? ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമോ മനുഷ്യർക്ക്? നമ്മൾക്കൊരു പ്രതിസന്ധി വരുമ്പം അന്നേരെ പ്രാർത്ഥനയും തള്ളിക്കളഞ്ഞ് ദൈവവചനവും തള്ളി, ഇനി ഇതൊന്നും കേൾക്കുന്നില്ല, ഇതൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഇതുകൊണ്ടൊന്നും എനിക്കൊരു ഗുണവും കിട്ടിയിട്ടില്ല, ഇതൊക്കെ ചുമ്മാ മനുഷ്യനെ പറ്റിക്കലാണ് എന്നും പറഞ്ഞ് നമ്മൾ പെറുപിറുത്തും ശപിച്ചും പ്രാഗിയൊക്കെ ഇരിക്കുകയുള്ളൂ. എനിക്ക് ആലോചിച്ചിട്ടൊന്നും മനസ്സിലായില്ല, ഇങ്ങനെയൊക്കെ എങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുക? ഇതിൻ്റെ നാലിലൊന്ന് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥന നിർത്തും. ഇതിൻ്റെ നാലിലൊന്ന് പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ കുറ്റം പറയാനും വിമർശിക്കാനും തുടങ്ങും. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു പൗലോസ് ശ്ലീഹ? നമുക്ക് പൗലോസ് ശ്ലീഹായോട് ചോദിക്കണം, പൗലോസ് എങ്ങനെ ഇതൊക്കെ പറ്റുന്നു ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ? ഓക്കെ, ഒരാൾ മാത്രമാണോ പ്രാർത്ഥിച്ചത്? പൗലോസും സീലാസും മനസ്സിൽ പ്രാർത്ഥിച്ചു എന്നല്ല, പാട്ടുപാടുവാന്ന്, കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തടവുകാർ അത് കേട്ടോണ്ടിരിപ്പുണ്ട് അപ്പുറത്ത്. അവരും അത്ഭുതപ്പെട്ട് കാണും. ഇവർക്ക് ആവശ്യത്തിന് അടി കിട്ടി, മുഴുവൻ ആൾക്കാരെ എതിരാണ്. എന്നിട്ട് ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചതിൻ്റെ ഫലം നിനക്ക് ദൈവം തരും. വചനം കേട്ടതിൻ്റെ ഫലം ദൈവം തരും. അടുത്ത ഭാഗം എന്നാ നോക്ക്, 26-ാമത്തെ വാക്യം. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചെങ്ങലകൾ അഴിഞ്ഞു വീണു. സംഭവിച്ചത് ഒരു വലിയ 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 അത്ഭുതമാണ് സംഭവിച്ചത്. ആർക്കും കിട്ടാത്ത ഭാഗ്യം, ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടൽ അവരുടെ ജീവിതത്തിലുണ്ടായി. എപ്പോൾ? ഞാൻ മുമ്പേ പറഞ്ഞ വാക്ക് വെറുതെ ആയില്ല.
വചനം കേട്ടതിൻ്റെ ഫലം ദൈവം തരും. പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ദൈവം തരും. പ്രാർത്ഥിച്ചത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലർ കേട്ടോണ്ടിരിപ്പുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്, ഇമ്മാർക്ക് ഇത്ര അടി കിട്ടിയിട്ട് ഇമ്മാരൊന്നും പഠിച്ചില്ലേ, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഇമ്മാരൊന്നും പഠിച്ചില്ലേ? നമ്മളാണ് ചിന്തിക്കില്ലേ, ഇത്രയൊക്കെ പ്രശ്നം, ഇതിൽ കൂടുതൽ ഇതിലും വല്ലത് വേണോ തകരാൻ? ഇത്രയൊക്കെ പോരെ? എന്തെല്ലാം കാര്യമാണ് ആ 16-ാം അധ്യായം 22 മുതൽ വായിച്ചു. ഒരാൾ സപ്പോർട്ടില്ല, ജനം ഒന്നാകെ ഇളകിന്ന, വസ്ത്രം മാറ്റി പോതിരെ തല്ലാൻ ഓർഡർ ഇട്ടു, പോരാഹത്തിന് കാരാഗ്രഹത്തിൽ അടച്ച് കൈകാലുകൾക്ക് ആമം വെച്ചു. ഇതൊക്കെ പോരെ തകർന്ന് തരിപ്പണമായി പോവാൻ? പക്ഷെ അവർ കൈവിട്ടില്ല പ്രാർത്ഥന, കൈവിട്ടില്ല ആ ദൈവത്തോടുള്ള ബന്ധം. അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് നിരീക്ഷിക്കാതെ കടന്നു പോകാൻ പറ്റത്തില്ല, ധ്യാനിക്കാതെ കടന്നു പോകാൻ പറ്റില്ല. അവർ കൈവിട്ടില്ല. നമ്മളൊക്കെ നാലിൽ ഇതിൻ്റെ ആയിരത്തിലൊരു പ്രശ്നം വരുമ്പോഴേ നമ്മൾ ഓടി തടിയെടുക്കും. ഇതൊക്കെ വേണ്ടെന്ന് പറയും, ഇതൊക്കെ വെറും തട്ടിപ്പാന്ന് പറയും, ഇനി എന്നോടിത് പറഞ്ഞേക്കല്ലെന്ന് പറയും. നമ്മളെത്രയോ പേരങ്ങനെ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിച്ചതിനൊരു ഗുണവും കിട്ടില്ല, ഞാൻ നിർത്തുക, എന്നോട് ഇനി എൻ്റെ ഫോണിലേക്ക് ഇത് അയച്ചും തന്നേക്കല്ലേ എന്ന് പറയും. അവർ പ്രാർത്ഥന നിർത്തിയില്ല, അവർ ആ ബന്ധം കളഞ്ഞില്ല, അവർ പാടിക്കൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വചനം കേട്ടുകൊണ്ടാണോ നിങ്ങളിരിക്കുന്നത്? കാര്യം ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ശരിയായില്ല, എന്നാലും വചനം കേട്ടോണ്ടാണോ ഇരിക്കുന്നത്? പ്രാർത്ഥിച്ചതിൻ്റെ ഫലം മനുഷ്യനല്ല, ദൈവം നിനക്ക് തരും. ദൈവവചനം കേട്ടതിൻ്റെ ഫലം രാവിലെ എഴുന്നേറ്റതിൻ്റെ, കൃത്യസമയത്ത് എഴുന്നേറ്റതിൻ്റെ, കൃത്യസമയത്ത് അത് എഴുതി വച്ചതിൻ്റെ, വചനം പ്രാർത്ഥിച്ചതിൻ്റെ ഒക്കെ ഫലം, അതിൻ്റെ ഉത്തരം ദൈവം തന്നെ നിനക്ക് തരും. പ്രാർത്ഥിച്ചതിൻ്റെ ഫലം മനുഷ്യനല്ല നിനക്ക് തരുന്നത്, ദൈവമാണ്. ദൈവത്തിൻ്റെ അത്ഭുതമാ അടുത്ത നിമിഷം അവർ കണ്ടത്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ അടുത്ത നിമിഷം ദൈവത്തിൻ്റെ ഒരു അത്ഭുതം കാണാൻ ഇടവരും. നമുക്ക് പ്രാർത്ഥിക്കാം ഈ വചനത്തിലൂടെ. പ്രശ്നങ്ങളുടെ അകത്ത് നീറി നിൽക്കുന്നവരുണ്ട്. നനഞ്ഞ വിറക് കത്തുന്നത് പോലെ പ്രയാസങ്ങളുടെ, പ്രതിസന്ധിയുടെ, തകർച്ചയുടെ അങ്ങറ്റത്ത് നിൽക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുമോ? ദൈവമേ, എൻ്റെ ശരീരത്തെ, മനസ്സിനെ ദൈവമേ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യും, അത്ഭുതങ്ങളെ ചെയ്യും, അടയാളങ്ങൾ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് കാര്യം വേഗത്തിൽ. ഈ വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം. ഇവിടെയുള്ള ശുശ്രൂഷകൾ വ്യാഴാഴ്ച രാവിലെ കൗൺസിലിംഗ് ആരംഭിക്കും 9 മണി മുതൽ. അത് രാത്രി 8:45 വരെ പ്രാർത്ഥന തുടരും. രാവിലെ 7 മണി തൊട്ട് ശുശ്രൂഷകൾ ആരംഭിക്കും. ഇവിടെ വന്ന് താമസിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് വ്യാഴാഴ്ച ഇവിടെ വന്ന് താമസിച്ച് ഒരു ദിവസം 365 ദിവസവും വചനം പറയുന്ന ഇവിടെ വന്ന് ഒരു ദിവസം താമസിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന അനുഗ്രഹമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളി, ശനി, ഞായർ, തിങ്കൾ വൈകുന്നേരം 7, 8, 9, 10 മാനന്തവാടി രൂപത കൺവെൻഷനാണ്, ബൈബിൾ കൺവെൻഷനാണ്. സിയോൻ ദ്വാരക സിയോൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ് നടത്തുക.
പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ശുശ്രൂഷയാണ്, ഒരു രൂപതയുടെ, വലിയ രൂപതയുടെ ശുശ്രൂഷയാണ്. അത് നടത്തുവാൻ അതിനുള്ള ശക്തിയും ബലവും കഴിവും പ്രാപ്തിയും ഒന്നും എനിക്കത്രമേലില്ല. നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന ആവശ്യമാണ്. അതിനുള്ളൊരു ബലവും കഴിവും വരവും ഒക്കെ വേണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കണം. ആ ദേശത്തുള്ളവർ അറിയിപ്പായി കാണുക. സാധ്യമായ ഓരോരുത്തരും വരിക. ആ ദേശത്തുള്ളവർ മാനന്തവാടി ദ്വാരകയിൽ വൈകുന്നേരം 4 മുതൽ 9 മണി വരെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട വചനത്തിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലുണ്ടാകട്ടെ. ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിലൂടെയാണ് ദൈവം നിങ്ങളിൽ ഇടപെടുന്നത്, ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കുന്നത്. വിശ്വസിച്ചേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമാധാനവും ഐശ്വര്യവും തരണമേ. ഉയർച്ച നൽകണമേ. സാമ്പത്തിക അഭിവൃദ്ധി നൽകണമേ. നല്ല ജോലി നൽകണമേ. പഠിച്ച് രക്ഷപ്പെടാൻ കഴിയണമേ. ഉയർന്ന നിലകളിലെത്താൻ കഴിയണമേ. നല്ല ഭവനങ്ങളെ കൊടുക്കണമേ. നല്ല വാഹനം കൊടുക്കണമേ. നല്ല ജീവിത സാഹചര്യങ്ങളെ കൊടുക്കണമേ. നല്ല സ്വഭാവം കൊടുക്കണമേ. നല്ല ബന്ധങ്ങളെ നൽകണമേ. ഉയർച്ചയും വിജയവും കൊടുക്കണമേ. ജീവിതത്തിൽ ദൈവം കൊടുക്കുന്ന സൗഭാഗ്യം അനുഭവിക്കാൻ ഭാഗ്യം കൊടുക്കണമേ. ദൈവവരം ഇവർക്കുണ്ടാകട്ടെ. ശുശ്രൂഷകളിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിനക്കുണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് അത്ഭുതം കാണാൻ ഇടയാകട്ടെ. അടുത്ത നിമിഷം അത്ഭുതം കാണാൻ ഇടവരട്ടെ. പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ദൈവം നിനക്ക് തരും. വചനം കേട്ടതിൻ്റെ ഉത്തരം ദൈവം നിനക്ക് തരും. രോഗങ്ങളിൽ നിന്ന് അപകടങ്ങൾ ദൈവം സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരും. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വചനം കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. സാധിക്കുമെങ്കിൽ സ്റ്റാറ്റസൊക്കെ ഇടുക. അതിലൂടെയൊക്കെ ഒത്തിരി പേര് വചനങ്ങൾ കേൾക്കട്ടെ. ഇതൊക്കെ അറിയേണ്ട ചില ആത്മീയ കാര്യങ്ങളാണ്. അനുഗ്രഹമാ, പ്രയോജനമാ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം തൻ്റെ ചിറകിൻ കീഴിൽ എന്നെയും നിങ്ങളെയും പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.